പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഴയുടെ ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് രണ്ട് ഭാഗമായിട്ട് ഞാൻ പച്ചക്കറികളിലെ കീടനിയന്ത്രണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊക്കെ ശ്രദ്ധിച്ച് കൃഷി ചെയ്യുക. അടുക്കളത്തോട്ടത്തെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്, വലിയ വിപുലീകരിച്ചുള്ള കൃഷിയെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. അതിനാണെങ്കിലും ജൈവകൃഷി അവലംബിക്കുന്നവർ ആ രീതിയിൽ തന്നെ പോകാം. അപ്പം നമ്മൾ ഇന്ന് എങ്ങനെയാണ് ഈ ജൈവ കീടനാശിനികൾ ഉണ്ടാക്കുന്നത്, ഏതൊക്കെയാണെന്ന് വിശദീകരിക്കാം. ഞാനിതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം എന്നെ ഈ കാണുന്നവർ എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ഓരോന്നിനെക്കുറിച്ചും വിശദമായിട്ട് ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണുക. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, നമുക്ക് ജൈവ കീടനാശിനി എന്ന് പറയുമ്പം വേപ്പെണ്ണ എമൽഷൻ ഉണ്ടാക്കാം, വേപ്പും കുരു കഷായം ഉണ്ടാക്കാം, പുകയില കഷായം ഉണ്ടാക്കാം, കാന്താരി എമൽഷൻ ഉണ്ടാക്കാം, കിരിയാത്ത് സത്തിൻ്റെ എമൽഷൻ ഉണ്ടാക്കാം, പിന്നെ വെളുത്തുള്ളി പിന്നെ ഇത് കായം, വെളുത്തുള്ളി കായം അങ്ങനെയുള്ളൊരു മിശ്രിതം ഉണ്ടാക്കാം. ഇതൊക്കെ ഹോം റെമഡീസാണ്. അതുപോലെ തന്നെ നമുക്ക് അഗ്രി ഷോപ്പിൽ നിന്നൊക്കെ പിന്നെ ഈ വേപ്പധിഷ്ഠിത ജൈവ കീടനാശിനികളുണ്ട്. അതുപോലെ തന്നെ കുമിൾനാശിനികളുണ്ട്. അത് സ്യൂഡോമോണാസ് ഉണ്ട്, ട്രൈക്കോഡെർമയുണ്ട്, ബ്യുവേറിയുണ്ട്, വെർട്ടിസെല്ലിയുണ്ട്, അതുപോലെ പിന്നെന്താണ് അങ്ങനെയൊക്കെയുള്ള വാമ, അതൊക്കെ മണ്ണിൽ ചേർക്കുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി പ്രോഡക്റ്റുകൾ ലഭ്യമാണ്. അതൊക്കെ നമുക്ക് ഉപയോഗിച്ച് ജൈവ കീടനാശിനി, അതുപോലെ മിത്ര കുമിൾനാശിനി, ജീവാണു കീടനാശിനി ഇവയൊക്കെ ഉപയോഗിച്ച് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാം. ഇപ്പം വേപ്പെണ്ണ എമൽഷന് വേപ്പെണ്ണയും 5 മില്ലി വേപ്പെണ്ണ എടുക്കുക, ഒരു ചെറിയ കഷ്ണം ബാർ സോപ്പ് എടുക്കുക, അതിനകത്ത് വേപ്പെണ്ണ ലയിപ്പിച്ചിട്ട് ഒരു കുടം വെളുത്തുള്ളിയൂടെ ചതച്ച് ചേർത്ത് അത് അരിച്ചതിന് ശേഷം ചെടികളുടെ ഇലയിലെല്ലാം, ഇലയുടെ അടിവശത്തും തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പം വൈകുന്നേരങ്ങളിലോ രാവിലെയോ ആണ് നമ്മൾ ചെടികൾക്ക് ഇതുപോലെ ജൈവ കീടനാശിനിയൊക്കെ തളിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ വേപ്പും കുരു കഷായം എന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു 100 ഗ്രാം വേപ്പും കുരു അല്ലെ വേപ്പും പിണ്ണാക്ക് വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അത് ഇരട്ടി വെള്ളവുമായിട്ട് ചേർത്ത് ഈ പറഞ്ഞ പോലെ തന്നെ സ്വല്പം ബാർ സോപ്പ്, അതായത് മഞ്ഞ കട്ട സോപ്പ് അല്ലെ ഏതെങ്കിലും ലിക്വിഡ്, ഹാൻഡ് വാഷ് പോലത്തെ ലിക്വിഡ് ഉപയോഗിക്കാം. വെളുത്തുള്ളി ചതച്ച് അതിൻ്റെ നീരൂടെ ചേർത്ത് അങ്ങനെ നമുക്ക് വേപ്പും കുരു കഷായം ഉണ്ടാക്കാം. പുകയില കഷായം ഈ പറഞ്ഞ പോലെ തന്നെ. അങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന ഹോം റെമഡീസാണ് കാന്താരി എമർഷന്. വെളുത്തുള്ളിയും കാന്താരിയും ചതച്ച് ചേർത്തിട്ട് സ്വല്പം ഹാൻഡ് വാഷ് കൂടെ ചേർത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ കിരിയാത്ത എമർഷൻ, നാറ്റപ്പൂച്ചെടി സത്ത് അങ്ങനെ എടുത്തുണ്ടാക്കാം. അങ്ങനെ കുറേയധികം ഹോം റെമഡീസും ഉണ്ട്. പിന്നെ കൂടാതാണ് ഇങ്ങനെ ഷോപ്പിൽ കിട്ടുന്ന ജൈവ കീടനാശിനികളും മിത്ര കുമിൾനാശിനികളും ജീവാണു കീടനാശിനികൾ ഇവയൊക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ച് ജൈവ കൃഷി രീതി അവലംബിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെയൊക്കെയുള്ളത് ഉപയോഗിച്ച് കീടത്തെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പം നമ്മൾ പ്രകൃതിയിൽ ഇതെല്ലാം ഉള്ളതാണ്. നമ്മളെ ഒത്തിരി നിയന്ത്രിച്ചാലും ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ജൈവ കീടനാശിനികൾ തളിച്ച് 15 ദിവസം കൂടുമ്പം വളമിട്ട് അടിവളമിട്ട് വെക്കണം. പിന്നെ 15 ദിവസം കൂടുമ്പം വളമിട്ടൊക്കെ പച്ചക്കറിയൊക്കെ നട്ട് അതിനെ പരിപാലിച്ചുകൊണ്ട് പോയാൽ നമുക്കതിനകത്ത് നല്ലൊരു വിളവെടുപ്പും ഉണ്ടാകും, അത് സംശയമില്ല. ഇപ്പോൾ രാസവളം നമ്മൾ ഉപയോഗിക്കുക, രാസകീടനാശിനി ഉപയോഗിക്കുക, ഇതൊക്കെ എളുപ്പമുള്ള ഗ്രോത്തിലേക്ക് വളരും അല്ലേ, എളുപ്പമാണ് റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്കവിടെ വേറെ എന്തെങ്കിലും നട്ട് കഴിഞ്ഞാൽ, ആ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ നല്ല ഫലപ്രാപ്തി ഉണ്ടാകത്തില്ല. ആ മണ്ണിലെ ജീവാണുക്കളെയൊക്കെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്, സൂക്ഷ്മജീവികളെയൊക്കെ നശിപ്പിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. നമ്മളിപ്പോൾ അറിയാം, നമ്മളിത് മാത്രം നമ്മുടെ തലമുറ മുന്നോട്ടുള്ള ആൾക്കാർ പോലും ഈ നെൽപ്പാടത്ത് കൃഷി ചെയ്യുന്നു, ആ അരി നമ്മൾ ഭക്ഷിക്കുന്നു. ഇപ്പം തന്നെ കാർബോഹൈഡ്രേറ്റ് കൂടുതലാണ്, ആരും അരിയാഹാരങ്ങൾ അധികം ഭക്ഷിക്കരുതെന്നാണ് പറയുന്നത്. ഈ ഷുഗറും മറ്റ് ജീവിതശൈലി രോഗങ്ങളൊക്കെ വരുന്നത് കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ ഡിപ്പോസിറ്റ് ആയതുകൊണ്ടാണെന്ന് നമുക്കറിയാം. അപ്പം പണ്ട് മുതലേ നമ്മൾ ശീലിച്ചതാണ് അരി കഴിക്കുക അല്ലേ, ചോറ് കഴിക്കുക. അപ്പോൾ ഈ നെൽപ്പാടത്ത് എന്തുമാത്രം കീടനാശിനികളാണ്, കള ഒരുക്കുന്നതിൽ മുതലങ്ങോട്ട് കീടനാശിനികളുടെ പ്രയോഗമാണ് അല്ലേ, ഓരോ ഇടവിട്ടിടവിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ അത് കേടാകാതിരിക്കാൻ അതിനകത്ത് പിന്നെയും ഉപയോഗിക്കുന്നു. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ജൈവ കൃഷി അവലംബിക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഞാൻ എല്ലാവരോടും പറയുന്നതും ജൈവ കൃഷിയാണ്. ഇവിടെ രാസവളമില്ല, രാസകീടനാശിനികളില്ല. നമ്മൾ ജൈവ കൃഷിയാണ് എല്ലാവർക്കും പ്രോത്സാഹിപ്പിച്ചിട്ട്. ഒത്തിരി ആൾക്കാരുണ്ട് ജൈവ കൃഷി ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങൾക്കൊന്ന് പരീക്ഷിക്കാം. രാസവളം ഇട്ട് രാസകീടനാശിനി ഉപയോഗിച്ചും കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ കിട്ടുന്ന വിളവിലെ ടേസ്റ്റും നമ്മൾ ജൈവ കൃഷി ചെയ്ത് കിട്ടുന്ന വിളവിലെ ടേസ്റ്റും ഭയങ്കര വ്യത്യാസമുണ്ട്. അത് നമുക്കറിയാം. ചിലപ്പം ചീരയൊക്കെ നമ്മൾ കാണുമ്പോൾ ആർത്ത് വളരുന്ന ചീര ഉണ്ടാവുമല്ലോ, അതെന്താ യൂറിയ ഇട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളം ഉപയോഗിച്ചിട്ട് നമുക്ക് ഗോമൂത്രമൊക്കെ ചീരയ്ക്ക് തളിച്ചാൽ ചീര ആർത്ത് വരും, നന്നായിട്ടുണ്ടാകുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതി ഉപയോഗിച്ചുകൊണ്ട് ജൈവ കൃഷി മാർഗത്തിലേക്ക് എല്ലാവരും തിരിയുക. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്ന പോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. ഇങ്ങനെ കൃഷി കാര്യങ്ങൾ പറയുന്നത് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും അഭിപ്രായം രേഖപ്പെടുത്തണേ. Okay, bye.